നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പേരിൽ വ്യാജ പ്രചാരണം നടത്തി വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ച് ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം തകർക്കാൻ ശ്രമിച്ചവരെ അവിടുത്തെ നിക്ഷേപകരെല്ലാം തന്നെ ചേർന്ന് നിന്ന് തുരത്തിയോടിച്ചൊരു കഥയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian cooperative credit society limited എന്ന സ്ഥാപനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയെന്നും ഈ സ്ഥാപനം ദാ ഇപ്പോൾ പൂട്ടിപ്പോവുകയാണെന്നും പറഞ്ഞ് ചില പത്ര ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിന്റെ സത്യമെന്തെന്നറിയാതെ പലരും ഇത് സോഷ്യൽ മീഡിയയിലും ഏറ്റുപിടിച്ചു. എന്നാൽ ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഞങ്ങൾ നേരിട്ട് അവിടെ ചെന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടത് അത്ഭുതാവഹമായ ഒരു കാഴ്ചയാണ്. ഈ വ്യാജ വാർത്തകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഓഫീസുകൾ എല്ലായിടത്തും സുന്ദരമായി പ്രവർത്തിക്കുകയാണ്. ഒപ്പം ഈ സ്ഥാപനത്തിന് കട്ട സപ്പോർട്ടുമായി ഈ ഓഫീസുകളിലെത്തി നിക്ഷേപകരും ഇടപാടുകാരും പിന്തുണയും അറിയിക്കുകയാണ്. Indian cooperative credit society limited എന്ന ഈ സ്ഥാപനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു റെയ്ഡും ഇന്നേ വരെ നടന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ സ്ഥാപനത്തിൽ ED raid നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്ര ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് പച്ചക്കള്ളമായിരുന്നു. സ്വാഭാവികമായും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ED raid നടന്നു എന്ന വാർത്ത വന്നാൽ ആ സ്ഥാപനം പൂട്ടിപ്പോകേണ്ടതാണ്. പക്ഷെ ഇവിടെ ഇടപാടുകാർ, നിക്ഷേപകർ ഒക്കെ ഈ സ്ഥാപനത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാപനം സുന്ദരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഒരു പരിശോധന ഈ സ്ഥാപനത്തിന്റെ ചില ഓഫീസുകളിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പക്ഷേ അതിന്റെ അന്തിമ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതായത് വാർത്തകളിൽ പറയുന്നത് പോലെ ഇവർ കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം കൈകാര്യം ചെയ്തെന്നോ ഒന്നും ഇതുവരെ അന്വേഷണ ഏജൻസി ആരെയും അറിയിച്ചിട്ടുമില്ല, റിപ്പോർട്ട് എഴുതിയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ സ്ഥാപനം കോടികളുടെ തട്ടിപ്പ് നടത്തി എന്ന വ്യാജ വാർത്ത പത്ര ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അടിച്ചുവിടാൻ കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം ഈ സ്ഥാപനത്തിനെതിരെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം വന്നത് അതൊരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായി. കാരണം ഈ സ്ഥാപനത്തിനെതിരെ ഇതിന്റെ എതിരാളികൾ നിരവധി വ്യാജ പരാതികൾ നിരന്തരമായി ആദായ നികുതി വകുപ്പിന് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പരിശോധന നടന്നത്. നടന്നത് പരിശോധനയാണ്, അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള അറസ്റ്റോ അല്ലെങ്കിൽ മറ്റു നടപടിക്രമങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, എന്നത്തെയും പോലെ ഈ സ്ഥാപനത്തിന്റെ ഓഫീസുകളെല്ലാം തുറന്ന് പ്രവർത്തിച്ച് അവിടങ്ങളിൽ ഇടപാടുകാർ വന്ന് ഇടപാടുകൾ നടത്തി എന്നത്തെയും പോലെ മടങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ആ സ്ഥാപനത്തെക്കുറിച്ചാണ് കോടികൾ തട്ടിയെന്നും സ്ഥാപനം തട്ടിപ്പ് സ്ഥാപനമാണെന്നുമൊക്കെ പറഞ്ഞ് ഓൺലൈൻ മാധ്യമങ്ങളും ചില പത്രങ്ങളും വിധി പറയുന്ന രീതിയിൽ വാർത്തകൾ നൽകിയിരിക്കുന്നത്. ഇനി ഇതേക്കുറിച്ച് നിക്ഷേപകർക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ഇൻസ്പെക്ഷൻ്റെ കാര്യമായാലും ഇപ്പോൾ മാധ്യമങ്ങൾ പലതരത്തിലും അതിൽ വളച്ചൊടിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ അതിന് ഉത്തമ ഉദാഹരണമാണ് ED raid എന്നുള്ള പേരിൽ. ഒരിക്കലും ഒരു ED raid അല്ല അത്. നമുക്കറിയാം, ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഇൻസ്പെക്ഷൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്തതിലൂടെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ സൊസൈറ്റിയെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്കറിയാം. കാരണം ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടും വളരെ സ്മൂത്തായിട്ട് വളരെ ക്ലിയർ ആയിട്ടാണ് സൊസൈറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ മൂന്ന് വർഷത്തോളമായി ഞാനിതിലെ ഷെയർ ഹോൾഡറാണ്. ഇപ്പോൾ ഇന്ന് ആർ ഡി അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഓഫീസിലേക്ക് വന്നത്. പിന്നെ എൻ്റെ ഒരുപാട് പരിചയക്കാർ ഇതിൽ എഫ് ഡി ആർ ഡി ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കറക്റ്റായിട്ട് ഇതിൽ മന്ത്ലി ഇൻട്രസ്റ്റ് സ്കീമിൽ കറക്റ്റായിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരാൾക്ക് ഇതുപോലെ മെച്യൂരിറ്റി എടുത്ത് കൊടുത്തിട്ടുണ്ട് വൺ ഇയർ ആകുമ്പോഴേക്കും.
ഞാൻ എൻ്റെ പേര് ഗീത വർഗീസ് എന്നാണ്. ഞാൻ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലെ ഒരു ഡെപ്പോസിറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് കൃത്യമായിട്ട് എൻ്റെ ഡെപ്പോസിറ്റിന് ഇന്ന് ഇപ്പോൾ ഈ പരിശോധന നടന്നപ്പോൾ പോലും അവർ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് അയച്ചിട്ടുണ്ട്. എനിക്ക് ആർ ഡിയും ഉണ്ട് ഇവിടെ. ഞാൻ എൻ്റെ കൂട്ടുകാരെയും ഒക്കെ ചേർത്തിട്ടുമുണ്ട്. എനിക്കിതിലൊരു ബുദ്ധിമുട്ട് തോന്നണമില്ല. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇതിൽ ചേർന്നിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നവരോടും എനിക്കതാ പറഞ്ഞത്, ഒരാളും പേടിക്കണ്ട, ഭയം വേണ്ടേ വേണ്ട. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ധൈര്യമായിട്ടിരിക്കുക അതിൽ ചേർന്ന ഓരോരുത്തരും.
ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി ആർ ഡിയും ഒന്ന് രണ്ട് എഫ് ഡി ഉണ്ട്. ഞാൻ ഇട്ടേന്ന് ലോൺ എടുത്തിട്ടുമുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത്തഞ്ച് വർഷം മുന്നേ മുതൽക്ക് തുടങ്ങി ഇപ്പോൾ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുകയും ചെയ്തു. അപ്പോൾ അത്രയും നല്ല ഒരു സൊസൈറ്റിയെ കുറിച്ചിട്ട് മാധ്യമങ്ങളും മറ്റുള്ളവരും ഇങ്ങനെ ചീപ്പായി പറയണതിൽ സങ്കടമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് കേൾക്കും കേൾക്കുമ്പോൾ ഒരു സംശയം തോന്നാം, എന്താ ഇത് ഇങ്ങനെയെന്ന്. പക്ഷെ അതങ്ങനെയല്ല, നിങ്ങളതൊന്ന് തിരുത്തി പറഞ്ഞ് മറ്റുള്ളവർക്കത് മനസ്സിലാക്കി കൊടുക്കുക.
എൻ്റെ പേര് മോളി. ഞാനിവിടെ ആറ് വർഷമായിട്ട് എൻ്റെ എൻ്റെ സ്വന്തം ഡെപ്പോസിറ്റ് ഞാൻ ആദ്യം ഇട്ടു. എൻ്റെ അത് ഇട്ട് എനിക്ക് അതിൽ നിന്ന് നല്ല ഇൻട്രസ്റ്റ് വരികയും എല്ലാ മാസവും കറക്റ്റായിട്ട് ഇൻട്രസ്റ്റ് വരാറുണ്ട്. അതിൽ നിന്ന് എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ ലോൺ എടുത്തു. ആ രീതിയിൽ ആ ലോണും കൃത്യമായിട്ട് അടയ്ക്കാൻ അടച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചയമുള്ളവർ, എൻ്റെ സ്വന്തക്കാർ എൻ്റെ സ്വന്തക്കാർ പലരിൽ നിന്നും ഞാൻ ഡെപ്പോസിറ്റ് മേടിച്ച് ഇവിടെ നല്ലൊരു ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി നല്ലൊരു സൊസൈറ്റിയാണെന്ന് എനിക്കറിയും. അതിന് അത് അതനുസരിച്ച് എൻ്റെ പല റിലേഷൻ പല റിലേഷനിൽപ്പെട്ട പലരും ഞാനിവിടെ ഡെപ്പോസിറ്റ് ഇടിക്കാനായിട്ടിടയായി. മാത്രമല്ല, അവർക്കെല്ലാം കൃത്യമായിട്ട് ഇൻട്രസ്റ്റ് വരുന്നുണ്ടോ എന്ന് ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്യുമായിരുന്നു. കൃത്യമായിട്ട് ഒരു ദിവസം പോലും മുടക്കല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റി എന്ന് എനിക്ക് നന്നായിട്ട് പറയാനായിട്ട് സാധിക്കും. കാരണം എൻ എനിക്ക് ഇവിടെ വന്നുള്ള എൻ്റെ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു ക്രെഡിറ്റ് സൊസൈറ്റിയാണിത്.
എൻ്റെ പേര് രതി. എൻ്റെ വീട് വടക്കാഞ്ചേരിയിലാണ്. ഞാനിവിടെ രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിലാണ് ജോയിൻ ചെയ്തത്. ഇന്ന് ഇന്ത്യയിലെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു സാധാരണക്കാരനും ആയിരം രൂപ നിക്ഷേപം മുതൽ ഇവിടെ ആർ ഡി അടയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എനിക്ക് ഒരുപാട് ഒത്തിരി കസ്റ്റമർ ഉണ്ട്, അതിൽ എഫ് ഡി ചെയ്തവരുണ്ട്. കൃത്യമായിട്ട് അവരോട് നമ്മൾ ചോദിക്കും ഓരോ മാസത്തിൽ നിങ്ങൾക്ക് എത്ര ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെന്ന്. അഞ്ച് ലക്ഷം രൂപ ചെയ്തവരും പത്ത് ലക്ഷം രൂപ ചെയ്തവരൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ദിവസം മൂന്നാം തീയതിയാണ് നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നതെങ്കിൽ എല്ലാ മാസവും കൃത്യമായിട്ട് തന്നെയാണ് മൂന്നാം തീയതി നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ അവരെനിക്ക് വീണ്ടും റീ ഡെപ്പോസിറ്റ് തരികയാണ്. വളരെ സന്തോഷമാണ്. പിന്നെ മാത്രമല്ല, ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി.
കണ്ടല്ലോ, വ്യാജ വാർത്തകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് നിക്ഷേപകർ ഈ സ്ഥാപനത്തിനൊപ്പം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പേര് പറഞ്ഞ് പണം തട്ടാൻ ബ്ലാക്ക്മെയിലിംഗ് ഉൾപ്പെടെയുള്ളവയ്ക്കായി ഇത്തരം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നുണക്കഥകൾ അടിച്ചുവിടും. എന്നിട്ട് ഈ സ്ഥാപനത്തിന്റെ മുതലാളിമാരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടും. ഇത്ര ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ വാർത്തയടിക്കുന്നത് അവസാനിപ്പിക്കാമെന്ന് പറയും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം പൂട്ടിപ്പോകുന്ന വിധത്തിലേക്ക് ഞങ്ങൾ തുടർ റിപ്പോർട്ടുകൾ നൽകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അങ്ങനെയുള്ള കഥകൾ നിരവധി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ ചില സ്ഥാപനങ്ങൾ തകർന്നു പോയിട്ടുമുണ്ട്. കാരണം സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ തകരാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നാൽ സ്വാഭാവികമായി നിക്ഷേപകർ കൂട്ടത്തോടെ ചെന്ന് ആ സ്ഥാപനത്തിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കും. അങ്ങനെ പിൻവലിക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക? സ്ഥാപനത്തിന്റെ സാമ്പത്തിക അടിത്തറ തകരും, ആ സ്ഥാപനം പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. അതായത് നല്ല നിലയ്ക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഇത്തരം വ്യാജ വാർത്തകളുടെ ഫലമായി നിക്ഷേപകർ അങ്കലാപ്പിലാകുന്നതിന്റെ കൂടി ഭാഗമായി അടച്ചുപൂട്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ നിക്ഷേപകർക്ക് ഇത് വ്യാജ വാർത്തയാണെന്ന് വ്യക്തമായി മനസ്സിലായി. നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ നേരിട്ടെത്തി സർവ്വ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ മുന്നോട്ടുപോക്കിന് ഒപ്പം നിൽക്കുകയാണ് നിക്ഷേപകർ. ആലോചിച്ച് നോക്കുക, ഇ ഡി വരും ഇപ്പൊ പൂട്ടുമെന്ന് പറഞ്ഞ സ്ഥാപനം സുന്ദരമായി നിക്ഷേപകരുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നു. ഇത് കേരളത്തിൽ ഒരുപക്ഷെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കാം. എന്തായാലും ഇതൊരു നല്ല കാര്യമാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ഒരുപക്ഷെ കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല, കേരളത്തിൽ ഒരു വ്യവസായവും പച്ചപിടിക്കില്ല എന്നൊക്കെയുള്ള ചീത്തപ്പേരുകൾക്ക് പിന്നിൽ ഇത്തരം വ്യാജ പ്രചാരകർക്ക് നല്ല റോളുണ്ട്. എന്തായാലും അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ വ്യാജ വാർത്തകൾ പടച്ചുവിട്ടവർക്കെതിരെ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ശക്തമായ നടപടികളുമായി രംഗത്ത് വരികയാണ്. ഇവർ പോലീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നുണ്ട്. വ്യാജ പ്രചാരണങ്ങൾ നടത്തിയതിന് പിന്നിൽ എന്തോ ഒരു ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മാനേജ്മെന്റ് പറയുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർക്കെതിരെ, ഈ പ്രചാരണം നടത്തിയവർക്കെതിരെ ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് പോലീസിനെ സമീപിക്കുകയാണ്. മറ്റ് നിയമ നടപടികൾ തുടരുകയാണ്. എന്തായാലും വ്യാജ പ്രചാരണങ്ങളിൽപ്പെട്ട് ഒരു സ്ഥാപനം നശിക്കാതെ ചേർത്ത് പിടിക്കുകയാണ് നിക്ഷേപകർ എന്നുള്ള സവിശേഷമായ കാഴ്ചയാണ് ഇന്ന് ഞങ്ങൾ തൃശ്ശൂരിൽ കണ്ടത്.